നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭഗവാൻ മഹാദേവൻ നിങ്ങൾക്കായിട്ട് പ്രധാനപ്പെട്ട ഒരു സന്ദേശം തരാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു സന്ദേശം നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കേണ്ടതാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഒരുപക്ഷെ നിങ്ങൾ ആർക്കു വേണ്ടിയാണോ കാത്തിരിക്കുന്നത്, ആരുടെ സ്നേഹത്തിനു വേണ്ടിയാണോ നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നത്, ആ ഒരു വ്യക്തി നിങ്ങൾക്കരികിലേക്ക് ഉടൻ തന്നെ മടങ്ങി വരാൻ പോവുകയാണ്. ആ വ്യക്തിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ കാത്തിരിപ്പും ആകാംക്ഷയും അതുപോലെ തന്നെ ആ വ്യക്തിയുടെ വേർപാടിൽ നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകളുമെല്ലാം ഭഗവാൻ മനസ്സിലാക്കുന്നുണ്ട്. ഭഗവാൻ പറയുന്നു, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നുവെങ്കിൽ എൻ്റെ വാക്കുകൾ പൂർണ്ണമായിട്ടും കേൾക്കേണ്ടതാണ്. നിങ്ങൾ എന്നോട് നിരന്തരമായി ആവശ്യപ്പെടുന്ന ആ ഒരു കാര്യം ഞാൻ ഉടൻ തന്നെ നിങ്ങൾക്ക് സാധിച്ചു തരുന്നതാണ്. അതായത് ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ ചില മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ കാത്തിരിക്കുന്ന ആ ഒരു വ്യക്തിയുടെ മടങ്ങിവരവാകാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ കോണ്ടാക്ട് ചെയ്യുന്നതാവാം. എന്തായാലും നിങ്ങളുടെ ദുഃഖത്തിന് ഉടൻ തന്നെ ഒരു പരിഹാരം കിട്ടുമെന്ന് ഭഗവാൻ പറയുന്നു. നിങ്ങൾക്കും ആ വ്യക്തിക്കുമിടയിൽ ഏതു രീതിയിലുള്ള പ്രശ്നങ്ങളായാലും അതെല്ലാം ഭഗവാൻ ഉടൻ തന്നെ ഇല്ലാതാക്കി നിങ്ങൾക്കരികിലേക്ക് ആ വ്യക്തിയെ മടക്കിക്കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ ആ വ്യക്തിയോട് ഏതെങ്കിലും രീതിയിലുള്ള തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും വാക്കുകൾ കൊണ്ട് അവരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങളിപ്പോൾ ഒരുപക്ഷെ പശ്ചാത്തപിക്കുന്നതും അവരെ നേരിൽ കണ്ട് മാപ്പ് പറയാൻ നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നതും ഭഗവാൻ അറിയുന്നുണ്ട്. നിങ്ങളുടെ അതേ ചിന്തകൾ തന്നെ ആയിരിക്കാം ഇപ്പോൾ ആ വ്യക്തിയിലും ഉള്ളത്. ആ വ്യക്തി നിങ്ങളോട് ചെയ്തിട്ടുള്ള തെറ്റുകളെക്കുറിച്ചോർത്ത് അവരും ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ട്. നിങ്ങളെ ഒരു നോക്ക് കാണാൻ, ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് പറയാൻ അവരിപ്പോൾ അതിയായി ആഗ്രഹിക്കുന്നുമുണ്ട്. അവർ നിങ്ങളെ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് സ്നേഹിക്കുന്നത്. എന്നാൽ ആ വ്യക്തിയിലെ ചില സ്വഭാവ രീതികളാവാം നിങ്ങളെ തമ്മിൽ അകറ്റിയത്. അവർ പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങൾ മാത്രമാണ് ശരിയെന്നവർ വിശ്വസിച്ചിരുന്നു. ഒരിക്കലും ഒന്നിനും വേണ്ടി നിങ്ങൾക്ക് മുന്നിൽ താന്നു തരാൻ അല്ലെങ്കിൽ തലകുനിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. അവരുടെ ഭാഗത്തു നിന്നുണ്ടായ പല തെറ്റുകളും അവർ നിങ്ങളിൽ ആരോപിച്ചിരിക്കാം. ഇത്തരത്തിലുള്ള അവരുടെ സ്വഭാവ രീതികളായിരിക്കാം നിങ്ങളെ തമ്മിൽ വേർപെടുത്തിയത്. എന്നാൽ ഭഗവാൻ പറയുന്നുണ്ട്, അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം ആത്മാർത്ഥമായിരുന്നു എന്നും ഈ ഒരു നിമിഷം പോലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നതെന്നും.
ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റുകൾ സ്വയം ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ വീണ്ടും ഒന്നിക്കണം എന്ന ആഗ്രഹം നിങ്ങളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ ഒന്നിക്കാനുള്ള എല്ലാ മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ ഭഗവാൻ തുറന്നു തരുന്നതാണ്. അടുത്തിരുന്നപ്പോൾ അവരുടെയും ആ ബന്ധത്തിൻ്റെയും മൂല്യം നിങ്ങൾ മനസ്സിലാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും കലഹങ്ങൾ പതിവായിരുന്നു. എന്നാൽ അകന്നിരിക്കുന്ന ഈ ഒരു സമയത്താണ് നിങ്ങൾക്ക് ആ വ്യക്തി എത്രമാത്രം പ്രിയപ്പെട്ടതായിരുന്നു എന്നും അവരുടെ സാന്നിധ്യം നിങ്ങൾക്ക് എത്രമാത്രം ആശ്വാസമായിരുന്നു എന്നും നിങ്ങൾ മനസ്സിലാക്കുന്നത്. അവർ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നെങ്കിലെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഭഗവാൻ മഹാദേവൻ നിങ്ങളുടെ മനസ്സ് കാണുന്നുണ്ട്. ഭഗവാൻ പറയുന്നു, ഇനി നിങ്ങൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ദുഃഖം ഉടൻ തന്നെ അവസാനിക്കുന്നതാണ്. 3 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തി നിങ്ങൾക്കരികിൽ മടങ്ങി വരുന്നതാണ്. ഭഗവാൻ അവരെ നിങ്ങൾക്ക് മടക്കി തരുന്നതാണ്. ഭഗവാൻ പറയുന്നുണ്ട്, നിങ്ങൾ ഭഗവാനിൽ വിശ്വാസമർപ്പിക്കുന്നിടത്തോളം ഭഗവാൻ നിങ്ങളെയും കൈവിടില്ല എന്ന്. ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഭഗവാനോട് ആവശ്യപ്പെടുന്ന ആ ഒരു കാര്യം ഭഗവാൻ ഉടൻ സാധിച്ചു തരുന്നതാണ്. ഭഗവാനിൽ വിശ്വസിക്കുക. ഭഗവാൻ ഒരിക്കലും കൈവിടില്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.